ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ആ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നല്ലോ നമ്മുടെ സരയു. അങ്ങനെ സരയു ആ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഇരുമ്പ് വടി എടുത്ത് മനോഹരന്റെ തലയ്ക്ക് തലങ്ങും വിലങ്ങും അടിക്കുകയാണ് അവനെ. ആ സമയത്ത് ശാരി അവളെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശാരിയുടെ കൈകളിൽ പിടിച്ചാ കിട്ടുന്നില്ല നമ്മുടെ സരയുവിനെ. പെട്ടെന്ന് തന്നെ ശാരി അപ്പുറത്തെ വീട്ടിലേക്ക്, അതായത് കിരണിന്റെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. തൊഴുകൈയോട് കൂടി കരഞ്ഞുകൊണ്ട് കിരണിനോട് പറയുന്നുണ്ട്, മോനെ സഹായിക്കണം, അപ്പുറത്ത് ദേ സരയു ആ മനോഹറിനെ വടികൊണ്ട് തലങ്ങും വിലങ്ങും തല്ലുകയാണ്, ഒന്ന് വരണം അവിടം വരെ, ഒന്ന് വായ മോനെ എന്നിങ്ങനെ പറഞ്ഞ് കെഞ്ചി പറയുകയാണ്. അവനിപ്പം മരിച്ചോ എന്ന് പോലും അറിയില്ല മോനെ എന്നിങ്ങനെ പറയുമ്പോ എന്തായാലും ശാരിക്കൊപ്പം കിരണും കല്യാണിയും ഓടിയെത്തുകയാണ്. ആ സമയത്ത് വീണ്ടും നമ്മുടെ സരയു തല്ലുന്ന ഒരു കാഴ്ചയാണ്. തല്ലി അവിടെ ബോധം കെട്ട്, അതായത് നമ്മുടെ മനോഹറിനെ കൊന്നിരിക്കുകയാണ് സരയു. അങ്ങനെ ഇവർ വരുമ്പോൾ സരയു തിരിഞ്ഞു നോക്കിയിട്ട് ഒരു ചിരിയോട് കൂടിയിട്ട് എന്തായാലും തൻ്റെ ലക്ഷ്യം സാധിച്ചു എന്നുള്ള ഒരു ചിരിയോട് കൂടി അവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്തായാലും അവർക്കതൊരു വല്ലാത്തൊരു ഷോക്കായി മാറുന്നുണ്ട്. ശാരിക്കും അതുപോലെ തന്നെ പിടിച്ചാ കിട്ടാത്ത ഒരു ഇതായി മാറുകയാണ്. തൻ്റെ മകള് ഇത്രയും കാലം സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇത്രയും നാൾ അവന്റെ കൂടെ നടന്നിരുന്നത് എന്ന കാര്യം അപ്പോഴാണ് ശാരി മനസ്സിലാക്കുന്നതും. എന്തായാലും കാത്തിരുന്ന് കാണാം. നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.